എമ്പുരാൻ സിനിമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാക്പോര് തുടരുകയാണ്. സിനിമയിലെ കലാപരംഗങ്ങളാണ് രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. എമ്പുരാന്റെ വ്യാജ പതിപ്പ് പ്രചരിച്ച സംഭവത്തിൽ തിരുവനന്തപുരം സൈബർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ബ്രഹ്മാണ്ഡ ചിത്രമെന്ന അണിയറ പ്രവർത്തകർ വിശേഷിപ്പിക്കുന്ന എമ്പുരാനെ ചുറ്റിപ്പറ്റി വിവാദങ്ങൾ കൊഴുക്കുകയാണ്. സിനിമയിലെ കലാപരംഗങ്ങളിൽ പക്ഷം പിടിച്ചാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ വാക്പോര്. ആദ്യ പ്രദർശനം കഴിഞ്ഞതിന് പിന്നാലെ കടുത്ത ആക്രമണമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ എമ്പുരാൻ ഏറ്റുവാങ്ങിയത്. സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്ന് നേതാക്കൾ പറയുമ്പോഴും BJP അനുകൂല സാമൂഹ്യ മാധ്യമ പേജുകളിൽ നിന്നും സിനിമയ്ക്കെതിരെ ആക്രമണം തുടരുന്നുണ്ട്.
ഞങ്ങൾക്കെതിരായിട്ട് എത്ര സിനിമ വന്നിട്ടുണ്ട്, എന്നിട്ട് ഞങ്ങൾ എന്തായി പോയി? സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധവും ഒക്കെ നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും ഉണ്ട്.
എമ്പുരാനെതിരെ തുടരുന്ന സൈബർ ആക്രമണത്തെ വിമർശിച്ച സാംസ്കാരിക സിനിമാ മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തി. സിനിമയെ വിലയിരുത്തേണ്ടത് പ്രേക്ഷകരാണെന്നും കലയെ കലയായി തന്നെ കാണണമെന്നും മന്ത്രി പറഞ്ഞു.
അതൊരു കലയായി കണ്ടാൽ മതി. ആ കലയായി കണ്ടതിനെ ആസ്വദിക്കുക. സിനിമയ്ക്കകത്ത് വരുന്ന ഉള്ളടക്കം അത് ആസ്വദിക്കാൻ കഴിയുന്ന ഉള്ളടക്കമാണെങ്കിൽ ആസ്വദിക്കുക.
അതിനിടെ എമ്പുരാന്റെ വ്യാജ പതിപ്പ് പ്രചരിക്കുന്ന സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ആയിരങ്ങളാണ് സിനിമ ഡൗൺലോഡ് ചെയ്തത്. പ്രദർശനം തുടങ്ങി ആദ്യ മണിക്കൂറിൽ തന്നെ വ്യാജ പതിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു തുടങ്ങിയിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.